ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കൊച്ചു ഡേ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഞാനിതെൻ്റെ ഉമ്മയുടെ വീട്ടിൽ വെച്ചുള്ള ഡേ my ലൈഫാണ്. അങ്ങനെ ഞാൻ ദേ രാവിലെ തന്നെ എണീച്ച് ഫ്രഷായിട്ട് ഇപ്പോൾ ദേ എന്താണ് ഇടിയപ്പം മുട്ടക്കറിയും പിന്നെ ചായ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കുടിക്കണമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീടിൻ്റെ ബാക്ക് വശത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ഉമ്മയും ഉമ്മച്ചിയും കൂടി ഇരുന്ന് ചക്ക നന്നാക്കണമായിരുന്നു. അപ്പോൾ ഞാനും കൂടിയും വെറുതെ അവിടെ ചെന്നിരുന്നിട്ട് പിന്നെ ചക്കയുടെ ചുളയൊക്കെ പൊളിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടാ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ വാപ്പിച്ചിയും ഇക്കാക്കയും കൂടിയും ഷീറ്റൊക്കെ മാറ്റണ പരിപാടിയിലായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ചെന്ന് നോക്കിയിരുന്ന്. പിന്നെ ഞാൻ പോയി മാങ്ങ ഉണ്ടാന്ന് നോക്കണമായിരുന്നു കേട്ടോ. രാവിലെ എപ്പോഴും എന്താണ് പഴുത്ത മാങ്ങ ഇവിടെ വീഴാറുണ്ട് മരത്തിൽ നിന്ന്. അപ്പോൾ ഇന്നും എനിക്ക് അതേപോലെ പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത് കുറച്ച് കഴിയുമ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ മാറ്റി വെച്ച്. ഞാൻ പിന്നെ ഉമ്മയുടെ വീട്ടിൽ നിൽക്കാൻ വന്നാൽ അകത്തിരിക്കണേലും കൂടുതൽ ഞാൻ പുറത്താണ് നിൽക്കാറ്. എന്താ വെച്ചാൽ എനിക്ക് പുറത്തിങ്ങനെ നടക്കാൻ നല്ല ഇഷ്ടമാണ്. ഇവിടെ ഇവിടെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പുറത്തിരുന്ന് ഓരോരോ പണിയിലായിരിക്കും, ഞാനിങ്ങനെ കറങ്ങി അടിച്ച് നടക്കും, നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടൊരു ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാനുള്ളത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ മുമ്പേ ഷൂട്ട് ചെയ്തതാണ്, പക്ഷേ ഇത് എഡിറ്റ് ചെയ്ത് ഇടാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ അതാണ് കൊണ്ട് ഞാനിത് ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇടണത്. അപ്പോൾ എന്താണ് നമ്മൾ നേരത്തെ ഒരു മാങ്ങ മാറ്റി വെച്ചില്ലേ, അപ്പോൾ ആ മാങ്ങ ഞാൻ നേരെ പോയിട്ട് എനിക്ക് ക്ഷമ ഉണ്ടായിരുന്നു, ഞാനത് പോയിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടാ. പിന്നെ മുറിച്ച് കഴിച്ച് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സത്യം പറയാലോ നല്ല മധുരം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇത് മൂവാണ്ടൻ മാങ്ങ ഉണ്ട്. എനിക്ക് ഈ മൂവാണ്ടൻ മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ പച്ചമാങ്ങ ആയാലും ആ മൂവാണ്ടൻ മാങ്ങക്ക് ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മാങ്ങയാണ്. അപ്പോൾ ഞാനതിങ്ങനെ മുറിച്ച് അങ്ങനെ കുറച്ച് മാ കുറച്ച് നേരം അവിടെ ഇരുന്ന് മാങ്ങയൊക്കെ തിന്ന് മാങ്ങ തിന്നുന്നത് ഞാൻ പുറത്തിരുന്നിട്ടാണ് കേട്ടോ. എനിക്കെന്താണെന്നറിയില്ല, അകത്ത് അകത്തേക്ക് കയറാൻ തോന്നില്ല. എനിക്ക് പുറത്ത് നിന്നാൽ പിന്നെ പുറത്ത് തന്നെ ഇരിക്കാൻ തോന്നും. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് മാങ്ങയൊക്കെ തിന്ന് കുറച്ച് നേരം കുറച്ച് ഞാൻ പോയി കാക്കാടെ കയ്യിലൊക്കെ കൊണ്ടുപോയി കൊടുത്ത് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇരുന്ന് മാങ്ങയൊക്കെ കഴിച്ചിട്ടാ. അപ്പോൾ ഞാൻ ഈ മാങ്ങ പറിക്കണ സമയത്ത് ഇക്കാക്ക ഒരു പച്ചമാങ്ങ മരത്തിൽ നിന്ന് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇക്കാക്കയുടെ കയ്യിലൊരു മാങ്ങ ഇരിക്കണ്. ഞാൻ ചോദിച്ചപ്പോഴാണ് കേട്ടോ പറഞ്ഞു തന്നത്. അപ്പോൾ ഇത് ഈ മാങ്ങ ഞങ്ങൾക്ക് വെറുതെ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് തിന്നാൻ വേണ്ടിയാണ്. അങ്ങനെ അത് അരിഞ്ഞ് ഉപ്പ് മുളക് പൊടിയൊക്കെ ഇട്ട് തിന്ന് കളർ കണ്ടപ്പോൾ വിചാരിച്ച പച്ചമാങ്ങയാണെന്നാണ് കേട്ടോ. പിന്നെ നല്ല കട്ടിയും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പച്ചമാങ്ങയെന്ന് വിചാരിച്ച, പക്ഷേ മുറിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ചെനച്ച മാങ്ങയാണ്. പക്ഷേ കുഴപ്പമില്ല, എനിക്ക് ചെനച്ച മാങ്ങയിൽ ഉപ്പ് മുളക് ഇട്ട് തിന്നാൻ എന്തോ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എന്താണ് അങ്ങനെ മാങ്ങയൊക്കെ കഴിച്ച് പിന്നെ അവിടെ ചക്ക അതിൻ്റെ ആ ഇതില്ലേ ചകിണി അത് കളയണമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നേരെ പോയി കുളിച്ച് എന്താണ് കുറേ നേരം പുറത്തൊക്കെ ഇറങ്ങിയായിരുന്നില്ലേ, ഇനിയിപ്പോൾ പോയി കുളിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ അകത്തേക്ക് വന്ന് എന്താണ് ഇപ്പോൾ കണ്ണൊക്കെ എഴുതിക്കൊണ്ടിരിക്കണേ കേട്ടോ. പിന്നെ കണ്ണും കണ്ണൊക്കെ എഴുതി ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കണേണ്.
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഉമ്മയുടെ വീട്ടിൽ നിൽക്കാൻ ഇഷ്ടമാണെന്നോ പിന്നെ എന്താണ് നിങ്ങളുടെ ഉമ്മയുടെ വീട് എവിടെയാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കൊരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നിട്ട് ഉമ്മയുടെ വീട് എവിടെയാണെന്ന് വെച്ചിട്ട്. അപ്പോൾ എൻ്റെ ഉമ്മയുടെ വീട് ആലുവയിൽ നെടുവന്നൂർ എന്ന് പറഞ്ഞൊരു പ്ലേസിലാണ് കേട്ടോ. അങ്ങനെ ഞാൻ തേടി ഇപ്പോൾ കണ്ണൊക്കെ എഴുതി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ദേ മുടി കെട്ടിക്കൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ഇക്കാക്ക ഞാൻ നോക്കിയപ്പോൾ ടെറസിൻ്റെ ഒക്കെ ഇക്കാക്ക എന്നിട്ട് പറയണേ, എടി ഇവിടെ റംബുട്ടാനൊക്കെ ഉണ്ടായി കിടക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനത് പിന്നെ നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നിവിടെ എന്താണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് വാഴയില വെട്ടാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഞാൻ എന്താണ് ഭയങ്കര ത്രില്ലൊക്കെ പോകണമെങ്കിൽ ഞാൻ ഇക്കാക്കിയൊക്കെ കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് വാഴയില വെട്ടാൻ വേണ്ടി പോകണേ കേട്ടാ. അപ്പോൾ എന്താണ് ഞാനങ്ങനെ പാടത്തേക്ക് നല്ല ഒറ്റ ഓട്ടം ഓടിയിട്ട് എനിക്ക് അവിടെ ചെന്ന് ഓടാതിരിക്കാൻ ഓടാതിരിക്കാനൊന്നും ഒരിക്കലും ഒട്ടും പറ്റൂല. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് നല്ല വാഴയുടെ തുമ്പ് ഉള്ള ഇലയൊക്കെ നോക്കി പറിക്കണമായിരുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ കഴിക്കാൻ തേങ്ങാച്ചോറും ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. ഇവിടെ വന്നാൽ ഇടയ്ക്കിടയ്ക്ക് തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കൂട്ടോ ഞങ്ങൾ ഇവിടെ നിന്ന് പോണ ദിവസമൊക്കെ. അപ്പോൾ എന്താണ് ഞങ്ങളിങ്ങനെ വാഴയിലൊക്കെ കഴിക്കാൻ ഭയങ്കര ഒരു ഒരു രസമാണല്ലോ. അപ്പോൾ എന്താണ് ഞങ്ങൾ അങ്ങനെ കുറച്ച് വാഴയിലൊക്കെ ഇതാക്കണേന്ന് പറിക്കണേ കേട്ടോ. അപ്പോൾ ഞാനാണ് വാഴയില വെട്ടാൻ ഇക്കാക്ക വീഡിയോ പിടിക്കണേ കേട്ടോ. അങ്ങനെ വീട്ടിലാവശ്യത്തിനുള്ള വാഴയിലൊക്കെ നല്ലോണം പറിച്ചിട്ടുണ്ട്. എല്ലാം തുമ്പ് തുമ്പ് നോക്കിയാണ് ഞാൻ പറിച്ചത്. നടുക്കുന്നൊന്നും എനിക്ക് വാഴേൻ്റെ ഇല പറിക്കാൻ എനിക്കിഷ്ടമല്ല. എനിക്കിങ്ങനെ സദ്യയുടെയൊക്കെ ഒരു ഷേപ്പിലുള്ള വാഴയില പറിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ ഞാൻ ദേ വാഴയില പറിച്ച് അവിടെ ചെന്ന് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴുകി വാട്ടലൊക്കെ ഉമ്മിയും ഉമ്മിച്ചൊക്കെ ചെയ്തോളൂന്ന് വിചാരിച്ച്. എന്നിട്ട് ഞാൻ നേരെ പോയിട്ട് അവിടെ നിന്ന് ടി വി കാണുമായിരുന്നു കേട്ടോ. ഇക്കാക്ക എന്താണ് മാങ്ങയും കഴിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. വേറൊരു പച്ച മാങ്ങയുടെ പീസ് ഞാനും കഴി ഞാൻ കഴിച്ചു കഴിഞ്ഞ് ഇക്കാക്ക അത് കഴിച്ചുകൊണ്ടിരിക്കണമായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണേ കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. അച്ചാറുണ്ടായിരുന്നു, എന്താണ് ബീഫ് കറി ഉണ്ടായിരുന്നു, തേങ്ങാച്ചോറുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, പരിപ്പേറിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് എന്താണ് വയറ് നല്ലോണം ഫില്ലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്ക നേരത്തെ ടെറസിൻ്റെ പൊക്കത്ത് അവിടെ റംബൂട്ടാൻ ഉണ്ടാക്കി കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൊക്കത്തേക്ക് കയറി നോക്കിയപ്പോൾ ഒരുപാട് കായ ഉണ്ടായി കിടക്കണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് നിലത്തേക്ക് വീഴും. അപ്പോൾ ഇവിടെ ഒരുപാട് ഉണ്ടായി കിടക്കണ്ടായിരുന്നു. ഇപ്പോൾ ഈ പച്ച കളറായതുകൊണ്ട് നിങ്ങൾക്ക് അധികം ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ഉണ്ടായിട്ടുണ്ട്. താഴ്ത്തു നോക്കിയപ്പോൾ പച്ച കളറായതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്നും തോന്നുന്നു കേട്ടോ. പഴുത്തിട്ടില്ല ഒന്നും. അപ്പോൾ ഒന്നും സീസണൊന്നും ആയിട്ടില്ല, പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ. എന്തായാലും കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ ടെറസിൻ്റെ പൊക്കത്തേക്ക് നിന്ന് അപ്പോൾ പുറത്തൊക്കെ നല്ല വെയിലാണ് കേട്ടോ. ഇവിടെ മഴയൊക്കെ പെയ്തിട്ട് നല്ല കുറേ ദിവസമായിട്ടുണ്ട്. അങ്ങനെ ഞാൻ തേന ടെറസിൻ്റെ പൊക്കത്തേറി കുറച്ച് നേരം അവിടെ ഇങ്ങനെ തേരാപാര നടന്നുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ എൻ്റെ കസിൻ കാക്ക എന്നെ കുറച്ച് മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇക്കാക്ക ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇക്കാക്കനെ കാത്തു നിൽക്കണമായിരുന്നു, എപ്പോൾ വരും എപ്പോൾ വരും എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്താണ് ഞാനങ്ങനെ കുറച്ച് നേരം ടെറസിൻ്റെ പൊക്കത്തൊക്കെ നിന്ന് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. കാക്കയുടെ ബൈക്കിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഓടിയേട്ടാ. അങ്ങനെ ഇക്കാക്ക വന്നിട്ടുണ്ട് എന്നെ ഇങ്ങനെ ബൈക്കിൽ ഉന്തിക്കൊണ്ട് പോണേണ്. എന്താണ് ഹെൽമെറ്റ് എടുക്കാൻ ഫ്രണ്ടിൽ ഹെൽമെറ്റ് ഫ്രണ്ടിൽ നിന്ന് ഹെൽമെറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്താണ് ഇക്കാക്കനെ ഇത്ര ഇതിൽ നോക്കി നിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്കാക്ക വരുമ്പോൾ എയർപോർട്ടിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ എയർപോർട്ടിൽ പോകാൻ വേണ്ടി ഇവിടെ റെഡിയാണായിരുന്നു. അപ്പം ഞാൻ അവിടെ ബൈക്കിൻ്റെ മുകളിലിരുന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഷോ ഒക്കെ കാണിക്കണമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ബാലൻസൊക്കെ ഉണ്ട് ബൈക്കിന് ബൈക്ക് ഇതാക്കാനുള്ള. അങ്ങനെ ഞങ്ങളിത് എയർപോർട്ടിൽ പോകണേ കേട്ടോ. അപ്പോൾ എന്താണ് ഇക്കാക്ക ഇവിടെ വന്നാൽ എപ്പോഴും അത് ഇങ്ങനെ സോപ്പിട്ട് എയർപോർട്ടൊക്കെ കാണാൻ എപ്പോഴും സോപ്പിടലുള്ളതാണ്. അതാണ് ഈ പ്രാവശ്യം അതേപോലെ തന്നെ ഞങ്ങൾ എയർപോർട്ടിൽ പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ നല്ല വ്യൂ ആയിരുന്നു. നെടുമ്പാശ്ശേരിയിലെ എയർപോർട്ടിലേക്കാണ് കേട്ടോ പോണത്. അടിപൊളി വ്യൂ ആണ് കേട്ടോ, നല്ല രസമാണ്. ഞങ്ങൾ എപ്പോഴും എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് പോകാറ്. ഈ പ്രാവശ്യം ഞങ്ങൾ എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡിൽ കൂടെയാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ എന്താണ് അടിപൊളി വ്യൂ ആയിരുന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഭയങ്കര ബൈക്കിൻ്റെ പൊക്കത്തിങ്ങനെ നിന്നൊക്കെ എന്താണ് ഇതൊക്കെ ആക്കണേ, നല്ല രസമായിരുന്നു കേട്ടോ. ഈ ഫ്രണ്ടിൽ കൂടെ തന്നെ പോയി പോയി ഫ്രണ്ടൊക്കെ എനിക്ക് അറിയാമായിരുന്നു എയർപോർട്ടിൻ്റെ. പക്ഷേ ബാക്കിൽ കൂടെ പോയപ്പോൾ എന്താ അറിയില്ല, ഇതുവരെ ഞാൻ കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കുറേ തോട്ടം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വാഴത്തോട്ടം ഇങ്ങനെ കുറേ ഉണ്ടായിരുന്നു. ഞാൻ വാഴത്തോട്ടം ഞാൻ ചിക്കാക്കനെ കളിയാക്കണായിരുന്നു. അങ്ങനെ എന്താണ് ഞങ്ങൾ എയർ എന്താണ് കുറച്ച് നേരം ബൈക്കിൽ പോയി. പിന്നെ ഞാൻ വിചാരിച്ച് കുറച്ച് നേരം എവിടെയെങ്കിലുമൊക്കെ നമുക്കൊന്ന് നിന്ന് റിലാക്സൊക്കെ ആയിട്ട് വ്യൂ ഒക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഒരു പ്ലെയിൻ പറക്കണുണ്ട്. അത് അടുത്ത് കുറച്ച് അടുത്തുനിന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ അത്ര ഇതായി തോന്നുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളിതേ പറഞ്ഞ പോലെ തന്നെ ഒരു നല്ല വ്യൂ കിട്ടണ ഒരു സ്ഥലത്ത് പോയി നിന്നിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് നല്ല അടിപൊളി എന്താണ് ഇതാണ് കേട്ടോ ഫുള്ള് എയർപോർട്ടിൻ്റെ ആ ഒരു ഇതൊക്കെ വെച്ചിട്ടുള്ളത്. കുറേ പ്ലെയിനും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം പ്ലെയിൻ ലാൻഡ് ചെയ്തൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കണമായിരുന്നു. നല്ല സൺസെറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്താണ് കുറച്ച് നേരം അവിടെ നിന്നൊക്കെ റിലാക്സൊക്കെ ആയിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച് നിൽക്കണമായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് അവിടെ തന്നെ നിന്ന് ഇങ്ങനെ വ്യൂ ഒക്കെ ആസ്വദിച്ച് നിന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് കമൻസ് വരാറുണ്ടായിരുന്നു കേട്ടോ, ഡേ my life ചെയ്യുമോ, ഡേ my life video ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവർക്കും കൂടിയും വേണ്ടിയിട്ടാണ് ട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയിന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് സൺസെറ്റും കാറ്റൊക്കെ കൊണ്ട് ആസ്വദിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച്. എന്താ വെച്ചാൽ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് മഗ്‌രിബ് ബാങ്ക് കൊടുക്കണേത്തിന് മുമ്പ് നമുക്ക് അവിടെ എത്തണ്ടേ. അപ്പോഴത്തേക്കും എന്താണ് സമയമൊക്കെ ഒരുവിധമാവില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങളതേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഇപ്പോൾ അതേ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ബൈക്കിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇക്കൊക്കെ ആയിട്ട് എന്താണ് റൈഡിനൊക്കെ പോയി ഇപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാൻ പോണേ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഉമ്മയുടെ വീട്ടിൽ നിന്ന് വന്നതിൻ്റെ തലേ ദിവസം ഷൂട്ട് ചെയ്ത വീഡിയോ ഉണ്ട് ഇത്.
അങ്ങനെ എന്താണ് ഞങ്ങളങ്ങനെ ബൈക്കൊക്കെ എടുത്ത് നേരെ വീട്ടിലേക്ക് പോയി. എൻ്റെ വീണ്ടും ഞങ്ങളൊരു പ്ലെയിൻ ഇങ്ങനെ പോകാൻ സമയത്ത് ഗൂഗിളിൽ നോക്കിയപ്പോൾ അടുത്ത പ്ലെയിൻ എത്രയോ ഒരു സമയത്തായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് എന്താണ് ഞങ്ങളവിടെ നിന്ന് കുറച്ച് നേരം നിന്നിട്ട് പ്ലെയിനൊക്കെ കണ്ട് പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാ. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ബബ്ലൂ സാരംഗ ഇരിക്കണ്ട. ഞാൻ എന്താണ് ചിലവർ ഇതിനെ ബബ്ലൂ സാരംഗ എന്ന് പറയും, കുബ്ലൂ സാരംഗ എന്നൊക്കെ പറയും കേട്ടോ. ഞാൻ രണ്ടും പറയും, ബബ്ലൂ സാരംഗ എന്നും പറയും, കുബ്ലൂ സാരംഗ എന്നൊക്കെ പറയും കേട്ടോ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒരു നാരങ്ങ വെച്ച് ഞാൻ പറയും. അപ്പോൾ എന്താണ് ഞാൻ ഞാൻ ഇവിടെ ഇരുന്ന് ബബ്ലൂ സാരംഗ തിന്നണായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇതിൻ്റെ വൈറ്റ് കളറ് ഞാൻ കഴിച്ചിട്ടുണ്ട്, നല്ല രസമുണ്ട്. വൈറ്റിന് ഇത്തിരി പുളിയാണ്, പക്ഷേ ഇപ്പം എൻ്റെ കിട്ടിയ ഒരു ലൈറ്റ് പിങ്കാണ് കേട്ടോ. അതിന് നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ കസിനൊക്കെ നേരെ വീട്ടിലേക്കൊക്കെ പോകാൻ പോണേ കേട്ടോ. അങ്ങനെ എന്താണ് ഇപ്പോൾ എൻ്റെ ഡേ my ലൈഫൊക്കെ ഇത്രേ ഉള്ളൂ, ചെറിയൊരു ഡേ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇതിഷ്ടം എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇത്രേ ഉള്ളൂ, അടുത്ത വീഡിയോ കാണാം.